ഇറാൻ US സംഘർഷം അതീവ രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ട്രംപ് ആകട്ടെ ഒരു കരാറിലേക്ക് ഇറാനെ തള്ളിവിടുകയാണ്. ഇതിനിടയിൽ ഇറാന്റെ ആത്മീയ നേതാവായ ആയത്തുള്ള അലി ഖൊമേനിയെയും മകനെയും വധിക്കാൻ പദ്ധതി ഇട്ടതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. വാഷിംഗ്ടണിന്റെ ആവശ്യങ്ങൾ ടെഹ്റാൻ ശ്രദ്ധിച്ചില്ല എങ്കിൽ ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖൊമേനിയെയും പിൻഗാമിയായി കണക്കാക്കപ്പെടുന്ന മകനെയും അവിടെ വലിയ രീതിയിൽ പുരോഹിത നേതൃത്വത്തിലെ മറ്റംഗങ്ങളെയും കൊല്ലാൻ ട്രംപ് പദ്ധതിയിടുന്നു എന്നതാണ് അമേരിക്കൻ പ്രസിദ്ധീകരണമായ ആക്സിയോസ് എന്ന ഒരു ലേഖനം അവിടെ എടുത്ത് വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. ഇതോടുകൂടി തന്നെ ഇനി ഇറാനെ ആക്രമിക്കുവാനും മുൻപേ തന്നെ, അതായത് ഇത്തരത്തിൽ ആക്രമണം അഴിച്ചുവിടുന്നതിന് മുൻപേ തന്നെ ഇറാൻ ഭരണകൂടത്തെ അവിടെ മുച്ചൂടും ഇല്ലാതാക്കാനാണ് ട്രംപ് ശ്രമം നടത്തുന്നത്. എന്നാൽ ഖൊമേനി ആകട്ടെ മകനെയും കൊണ്ട് ബങ്കറിനുള്ളിൽ സുരക്ഷിതമായി തന്നെ അവിടെ ഒളിച്ചിരിക്കുകയാണ് എന്ന മുന്നറിയിപ്പുകൾ ഇതിനു മുൻപേ തന്നെ രംഗത്ത് വന്നതാണ്. ആയതിനാൽ തന്നെയാണ് ഇപ്പോൾ ബങ്കറിനുള്ളിലേക്ക് അവിടെ കടന്നാക്രമിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള ആക്രമണം നടത്താൻ ട്രംപ് പദ്ധതികൾ ആവിഷ്കരിക്കുന്നതായി എന്നതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം ട്രംപിന്റെ ഒരു മുതിർന്ന ഉപദേഷ്ടാവാണ് ഇത്തരത്തിൽ ഖൊമേനിയെ മകനെയും വധിക്കാൻ ഇത്തരത്തിൽ പദ്ധതികൾ നടത്തുന്നതായിട്ടുള്ള പരാമർശങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. അദ്ദേഹം തന്റെ പിതാവിന്റെ പിൻഗാമിയായി വ്യാപകമായി തന്നെ കണക്കാക്കപ്പെടുന്നുണ്ട്. അതായത് ഖൊമേനിയുടെ മകനെ വ്യാപകമായി തന്നെ ഉയർത്തിക്കാട്ടാൻ പല ശ്രമങ്ങൾ നടത്തി വരികയാണ്. എന്നിരുന്നാൽ പോലും അവിടെ ഒരു അന്തിമ തീരുമാനം എടുത്തിട്ടില്ല എന്നതായിരുന്നു വ്യക്തമാക്കിയത്. അതേപോലെ തന്നെ പ്രസിഡന്റ് ഇതുവരെ അവിടെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ തീരുമാനിച്ചിട്ടില്ലായിരുന്നുവെന്നും ഇവിടെ പരാമർശങ്ങൾ പുറത്തു വരുന്നുണ്ട്. മാത്രമല്ല അദ്ദേഹമാകട്ടെ വലിയ രീതിയിൽ ചർച്ചകൾക്കും വലിയ രീതിയിലുള്ള അവ്യക്തമായ സ്വഭാവം അടിവരയിടുന്ന ചില സംഭവങ്ങൾ ഉണ്ടായതായി ചില സ്രോതസ്സുകൾ വ്യക്തമാക്കുന്നുണ്ട്. മാത്രമല്ല റിപ്പോർട്ട് അനുസരിച്ച് US പ്രതിരോധ വകുപ്പ് ട്രംപിന് മുന്നിൽ നിരവധി സൈനിക ഓപ്ഷനുകൾ നിരത്തി നൽകിയിരിക്കുകയാണ് ചെയ്യുന്നത്. ഓരോ സാഹചര്യത്തിലും അവർക്ക് ഏതെങ്കിലും തരത്തിൽ ഓരോന്ന് ചെയ്യാനായി തന്നെ എടുത്തു പറയുന്നതായി ഈ ഉപദേഷ്ടാവ് വ്യക്തമാക്കുന്നു. അന്തിമ നടപടി ഇപ്പോഴും അവിടെ അനിശ്ചിതത്വത്തിൽ തന്നെ തുടരുന്നതിനിടയിലാണ് ഇത്തരമൊരു ലേഖനം ഈ ഒരു വെളിപ്പെടുത്തൽ നടത്തിക്കൊണ്ട് രംഗത്ത് വരുന്നത്. പ്രസിഡന്റ് എന്ത് തിരഞ്ഞെടുക്കും എന്നത് ആർക്കും ഇതുവരെ അറിയില്ല എന്നും അത് അദ്ദേഹത്തിന് മാത്രം അറിയാവുന്ന ഒന്നായി തന്നെ മാറുന്നു എന്നതാണ് ഈ ഉപദേഷ്ടാവ് ഇവിടെ നൽകുന്ന മറ്റൊരു മുന്നറിയിപ്പ്. ഖൊമേനിയെയും മകനെയും കൊലപ്പെടുത്തുന്നതിനുള്ള ഒരു പദ്ധതി ആഴ്ചകൾക്ക് മുൻപേ തന്നെ ട്രംപ് കൈമാറിയതായി തന്നെ രണ്ടാമത്തെ ചില സ്രോതസ്സുകൾ വ്യക്തമാക്കുന്നു. അത്തരമൊരു സാധ്യത കുറച്ചു കാലമായി തന്നെ പരിഗണനയിലുണ്ട് എന്നതാണ് ഇത് സൂചിപ്പിക്കുന്നത്. ട്രംപ് ആകട്ടെ മനഃപൂർവ്വം തന്നെ തന്ത്രപരമായ അവ്യക്തത നിലനിർത്തുകയാണ് എന്നതും മറ്റൊരു ഉപദേഷ്ടാവ് ഇവിടെ എടുത്തു കാര്യങ്ങൾ ചെയ്യുന്നു. മാത്രമല്ല ട്രംപിന്റെ ഓപ്ഷനുകളാകട്ടെ അത് ഏത് നിമിഷം വേണമെങ്കിലും അവിടെ ഒരു തീരുമാനം എടുത്തുകൊണ്ട് ആക്രമിക്കാനുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളും അവിടെ തയ്യാറാക്കിയിരിക്കുകയാണ് ചെയ്യുന്നത്. ആയതിനാൽ തന്നെയാണ് ഇത്തരത്തിൽ മാധ്യമ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. മാത്രമല്ല, ട്രംപ് ഏത് രീതിയിൽ എങ്ങനെയുള്ള ആക്രമണമാണ് ആഗ്രഹിക്കുന്നതെന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ചിന്താഗതിയെക്കുറിച്ചോ ഒന്നും തന്നെ ഇതുവരെ തങ്ങൾക്ക് വ്യക്തമായ ഒരു രൂപം നൽകാൻ സാധിക്കുന്നില്ല എന്നതും ഈ ഉപദേഷ്ടാവ് ഇവിടെ എടുത്തു പറയുന്നുണ്ട്. മാത്രമല്ല, അവിടെ നേരിട്ടുള്ളതോ അല്ലാതെയോ ആയുള്ള ആക്രമണം ടെഹ്റാനിൽ ഏത് നിമിഷം വേണമെങ്കിലും പൊട്ടിപ്പുറപ്പെടാം എന്നതാണ് മറ്റൊരു വ്യാപകമായ രീതിയിലേക്ക് ഉയർന്നു കേൾക്കുന്നത്. News desk Karma News.